ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അപ്പോൾ കുറേ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വന്നതാട്ടോ.
ഞങ്ങളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്, അപ്പം ഇന്ന്
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മക്രോണിയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ്?
എന്തൊക്കെ കണ്ട് ഇതിൽ കണ്ടിഞ്ഞ് ഇത് ഞങ്ങൾ വേവിച്ച് വേവിച്ച് വെച്ചിട്ടോ.
ഇതാണ് നമ്മളെ മക്രോണി. ആ പിന്നെ മക്രോണിയോ?
ഒന്നെടുത്ത് കാണിച്ചു കൊടുത്താണേ.
അതെന്തിനാ മക്രോണി?
വെറുതെ ജസ്റ്റ് ഇതാണ് മക്കൾ.
അയ്യേ പൊട്ടത്തരോ. തക്കാളി, വല്യുള്ളി, പിന്നെന്താ പച്ചമുളക്.
പച്ചമുളക്
ഇതിലാരാ ചക്കൻ്റെ കൊണ്ടുവന്നിട്ട്
അതാ ചക്ക ഉണ്ട് കേട്ടോ ഇവിടെ, അത് മനസ്സിലായില്ല. അപ്പോൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ
ഇത് കൊറിയാണ്ടർ ലീഫ്, കറിവേപ്പില,
ബീഫ്.
ബീഫ്, ഇത് മല്ലി മല്ലിയില, ആദ്യം കൊറിയാണ്ടർ മല്ലി
അപ്പോൾ പറഞ്ഞില്ലേ, അപ്പോൾ ഞങ്ങൾ ഇത് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ച മക്രോണി.
വെച്ചത്. ഇനി നമ്മൾ തുടങ്ങാം.
അപ്പോൾ ഞങ്ങളിനി കുക്കിംഗ് തുടങ്ങട്ടെ കേട്ടോ.
നമ്മൾ ഗ്യാസ് കത്തിക്കണം.
അപ്പം കത്തിക്കണം.
എന്നിട്ട് നമ്മൾ നമ്മളെ പാത്രം വയ്ക്കുന്നു.
എന്നിട്ട് നമ്മളെ
നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
വെളിച്ചെണ്ണ കേട്ടോ ഞങ്ങൾ ഒഴിക്കണേ.
പിന്നെ എന്താ ഒഴിക്കുക? ഓയിലോ? ഓയിൽ ഒഴിക്കണോ?
സൺഫ്ലവർ ഓയിലുണ്ട്, വേണ്ടല്ലേ? നമുക്ക് ഹെൽത്തി ആയിട്ടല്ലേ,
വെളിച്ചെണ്ണയിൽ ചോദിക്കുമോ? ആ വെളിച്ചെണ്ണ മതി.
ഹെൽത്തി ആയിക്കോളൂ കുട്ടികളാവുമ്പോൾ.
ഏറിയോ
അപ്പം നല്ല ഒന്നും പറയാനില്ലാത്ത വെളിച്ചെണ്ണ.
നമ്മളാട്ടി എടുത്ത് വെളിച്ചെണ്ണ അത് കാണാമല്ലോ.
പുറത്തതൊക്കെ കണ്ടോ?
അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഫസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി ഇതല്ലേ.
വെളിച്ചെണ്ണ ചൂടായിട്ട് ആ ആ ചൊയ വേണ്ട. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിടുക. അപ്പം നമ്മളെ
ഇഞ്ചി വെളുത്തുള്ളി ഒന്നാണ്ട് ഇതായപ്പോൾ നമ്മൾ എന്തിട്ടു?
ഇതായപ്പം അതിക്ക് നമ്മൾ
നമ്മളെ സവാള, വലിയ ഉള്ളി
വലിയ ഉള്ളി പച്ചമുളകും കൂടി ഇട്ടിട്ടോ.
ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കും.
ഇനി കുറച്ച് ഉപ്പിട്ടേക്കാണ്ട്.
ഓ എന്ത് മുന്നാ
നിങ്ങൾ വിചാരിക്കണ്ടാവൂലേ ഇതെന്തൊരു രാത്രി എടുക്കണ മാതിരിക്കുണ്ട്.
കറണ്ടില്ല ഗൈസ്, നമ്മളോട് ഇൻവെർട്ടറൊന്നും ഇല്ല ഗൈസ്.
കരണ്ടില്ല, എന്നാലും ഒരു ബൾബ് കത്തുന്നുണ്ട്, ബാറ്ററി.
കറണ്ട് പോയാൽ കത്തണ ഗൈസ്.
അപ്പം അതുണ്ട്.
അപ്പം നമ്മൾ ഉപ്പിട്ടോ.
നിങ്ങൾ എത്ര ദിവസം വീഡിയോ ഇല്ലാത്ത എന്താ പറഞ്ഞു കൊടുക്കേ?
നമ്മൾ നമ്മളെ വീട്ടിൽ
ഞങ്ങളിവിടെ ഇല്ലേനി കേട്ടോ. പിന്നെ ഒരാൾക്ക് ഒറ്റക്ക് വീഡിയോ എടുക്കാം.
കഴിയൂല.
പിന്നെ ഞങ്ങൾ വന്നിട്ടിപ്പോൾ നാല് ദിവസമായിന്. പക്ഷെ ഞങ്ങൾക്ക് പെരും മടി.
ഷോർട്സൊക്കെ ഇങ്ങനെ ഇട്ടേന്. എങ്ങനെ ഒന്നാമത് ആരും കാണുന്നില്ല ഗൈസ്.
പിന്നെ നോമ്പായപ്പോതാ ഞങ്ങൾക്ക് അനങ്ങാൻ മടി,
അതൊരു മടി. ഞങ്ങളിങ്ങനെ തട്ടിക്കൂട്ട് തട്ടിൽക്കൂട്ട്
തൊള്ളോണ്ട് അനങ്ങാൻ മടി. പണിയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷെ
ആ
വേഗം പണി ഉണ്ടാ കഴിക്കുക, വേഗം കിടക്കുക.
സ്പെഷ്യല് സംഭവങ്ങളൊന്നും ഉണ്ടാക്കൂല. പിന്നെ പൊരിങ്കടികളൊന്നും അത്ര നല്ലതല്ലല്ലോ, ഹെൽത്തി അല്ലല്ലോ.
ഞങ്ങൾ പിന്നെ തടി കുറക്കുകയാണ്.
അപ്പോൾ പൊരികടികൾ
അപ്പോൾ ഞങ്ങൾ ഹെൽത്തിയിലാണ് നോമ്പിൽ പോയോണ്ടിരിക്കണത്. തടി കുറയണം എന്നുള്ള ലക്ഷ്യം.
കുറച്ച് ആ ലക്ഷ്യമുണ്ട്. ഇതൊക്കെ ഇനി ഒടുക്ക തൊടി ഞാൻ കുറക്കാം.
ഞാനല്ല,
ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ്.
അത് വയ്യേ വരും. വീഡിയോ എല്ലാവരും ഇനി മുതൽ നല്ലോണം കണ്ടോണ്ട് കേട്ടോ.
അയ്യോ,
അടിപൊളി വീഡിയോസൊക്കെ വരുന്നുണ്ട് ഇൻഷാല്ലാ,
ഇൻഷാ അല്ലാ. ട്രാവലിംഗ് വീഡിയോ ഒക്കെ ഇനി എല്ലാം ഉണ്ടാവും.
ഉണ്ടാവും കേട്ടോ. അപ്പം നേരം എല്ലാവരും വർത്താനം എന്താ?
കരിവേപ്പിൻ്റെ
നിങ്ങളെല്ലാവരും വർത്താനം കമൻറ്റിൽ അറിയിക്കൂട്ടോ.
കുറേ കാലമായി ഇത് കരിവേപ്പിൻ്റെ ഇല എരിഞ്ഞതാണ്.
കുനുകുന അരിഞ്ഞ കറിവേപ്പില നമ്മളതിമത്ത
ആ പീടികന്ന് വാങ്ങിയിട്ട് കിട്ടിയില്ല. രണ്ട് പ്രാവശ്യം എഴുതി വിട്ടു, കറിവേപ്പില കറിവേപ്പില.
അയാളെ കാണില്ല ഒന്നുണ്ട്, ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
കാണാത്തോണ്ടല്ല, അവിടെ ഇല്ലാന്ന് പറഞ്ഞു.
ഇതന്നെ ഞങ്ങളിപ്പോൾ പെട്ടെന്ന് ആ മക്രോണി ഉണ്ടാക്കില്ല, നമുക്കെന്നാ വീഡിയോ എടുക്കാന്ന് ഉണ്ടാക്കല്.
കുറേ ദിവസമായി കുട്ടികൾക്ക് കുട്ടികൾ പറയൽ തുടങ്ങി, ആ നിങ്ങൾക്ക് രണ്ടാൾക്കും മടിയാണ്, എന്തോ ഒരു പോക
ഞങ്ങൾ ഇതിലെങ്കിലൊക്കെ ഉണ്ടാക്കലുണ്ട്. ആ ഇപ്പൊ വീഡിയോ എടുക്കാൻ പുക വരുന്നത് നേരെ ക്യാമറ മക്ക.
മടിയാണ് ഉണ്ടാക്കി തരാന്. അപ്പൊ അത് കേട്ടപ്പോ മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങാറ്. ശരിയാണല്ലോ, നമ്മൾ നോമ്പ് വിട്ടിട്ട് ഇപ്പൊ എന്തിനാ മക്കളെ. അപ്പൊ നമ്മള് വേഗണ്ട് എളുപ്പമാണല്ലോ മക്രോണി ഉണ്ടാക്കാൻ.
അപ്പൊ പിന്നെ
അപ്പൊ അതിമക്കാണ്ട് ഒരുങ്ങിട്ടോ ഗൈസ്.
ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ഇങ്ങനെ എണ്ണക്കടികളൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല.
അപ്പൊ അതൊക്കെ ഉണ്ടാവും ജ്യൂസ് വേണ്ടല്ലോ വിചാരിച്ചാണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന്
ഞങ്ങൾ പത്ത് ദിവസം ഞങ്ങളെ വീട്ടിലായിരുന്നു.
അത്യാവശ്യം പൊരിക്കടികളും സാധനങ്ങളൊക്കെ കഴിച്ചു വന്നു.
അപ്പോൾ എണ്ണക്കടിയും മധുരമുള്ളത് തിന്നും ആകെ മുഖത്ത് വരെ കുരു വരൽ തുടങ്ങി
എന്റെ മുഖത്തിലൊക്കെ കുരു വരാൻ തുടങ്ങി മധുരം കൊണ്ട്. അപ്പൊ ഓള് വേഗം വിളിച്ചാണ്, അനി നമുക്ക് വേഗം പെരുക്കുവാ, കാരക്കുന്ന് വേഗം പോയി, എന്റെ മുഖത്ത് കുരുണ്ടാ.
എണ്ണ തിന്നിട്ട്.
അപ്പൊ ഞാൻ നിന്നാ വേഗം വിട്ടോ പോവാ. അങ്ങനെയാണ് പോന്നിട്ടാ ഗൈസ്,
അപ്പൊ ഇവിടെ വന്നപ്പോ ഞങ്ങൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്ത്.
ഒഴിവാക്കി.
അതുകൊണ്ട് നല്ല അത് മാറിയും ചെയ്ത് അല്ലേ?
ആ കുരും പോയി, എല്ലാം പോയി. സാധനം നമ്മൾ ഉണ്ടാ തിളപ്പിച്ചൂട്ടി ഉണ്ടാക്കാതൊക്കെയാണ്.
ആണ് ഹെൽത്തി ആയിട്ട്
ഉം ഒന്നാമത് ഒന്ന് തടി കുറച്ച് കുറക്കണം എന്നുണ്ട്.
തടി കുറയണമെന്നുണ്ട് ഓളത്. പിന്നെ എനിക്ക് വേണ്ടാണോ, എനിക്ക് തടിയല്ല എൻ്റെ മുഖത്ത് കുരു വരിക.
പിന്നെ മൊത്ത് അപ്പൊ പിന്നെ മധുരവും എണ്ണ എണ്ണയൊക്കെ ആയിട്ട് എന്നെങ്കിലും ഒരു ദിവസം അല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനെ.
അപ്പൊ പിന്നെ നമ്മളത് രണ്ടും കൂടെ വിചാരിച്ചിട്ട് നമ്മൾ നിർത്തി. ആ ഉണ്ടാക്കും. അതാണെങ്കിൽ മടിയായോണ്ട് വീഡിയോ ഇട്ട് എടുക്കൂല.
ഉം പിന്നെ ഇനി നമ്മൾ വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസം അപ്പൊ ഇവിടുത്തെ നന്നാക്കലും കാര്യങ്ങളും.
പണി നല്ലോണം ഉണ്ട്. ഞങ്ങൾ പതിനഞ്ച് ദിവസമല്ലേ, പതിനഞ്ച് ദിവസം ഇപ്പൊ വീട്ടിൽ നിന്ന്
ഉം ആ ഒന്നാമത് ഇവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആകെ ഇങ്ങോട്ട് വന്നപ്പോ അകത്തേക്ക് നോക്കാൻ വയ്യായിരുന്നു ഗൈസ്, മൊത്തം പൊടിയായിരുന്നു.
പൊടിയേനു.
അതുകൊണ്ടുള്ളൊരു വാടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
ഉള്ളി വാടി വന്നിട്ടുണ്ട് കേട്ടോ,
ഈ ചട്ടി ആയതുകൊണ്ട് സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും.
അടി പിടിക്കുന്നുണ്ട്.
ഒരു പച്ചമുളക് ഇട്ടണ്, അപ്പോൾ കുറച്ച് മുളകും പൊടി ഇടുന്നു.
കുറച്ച് മുളകും പൊടി,
കുട്ടികൾക്ക് കൊടുക്കണായതുകൊണ്ട് എരു കൂടുതലായാൽ എരു കൂടുതലായാൽ സീനാണ് ഗൈസ്, ഞങ്ങൾക്ക് ഉണ്ടാക്കിയല്ലേ എന്നുള്ള ചോദ്യം വരും.
കുട്ടികളായോണ്ട് ഞങ്ങളാണെങ്കിൽ ചിലപ്പോൾ
പിന്നെ നമ്മൾ ഇടാതിരിക്കുക. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കും.
തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം അതൊന്ന് വാടട്ടെ കേട്ടോ. ഇങ്ങോട്ട് എന്തൊക്കെയാ പറയ്,
പിന്നെന്താ വർത്താനം, സുഖമായിട്ട് പോണു ഗൈസ്.
അപ്പം നിങ്ങളെ വർത്താനം?
ഇതിപ്പോൾ ഇന്നെപ്പോഴും കാണും.
എന്നാ ഇതൊന്ന് ഈ തക്കാളി കണ്ടിട്ട് തന്നെ ഇച്ച് തോന്നുന്നുണ്ട് ഒരു വേവല് കുറവുണ്ടാവും, കാരണം പഴുപ്പ് കുറവാണ്.
ഒന്ന് വാടട്ടെ കേട്ടോ, കുറവേക്കാരം. ഒന്ന് ജസ്റ്റ് മൂടി വെക്കേണ്ടി വരും.
അപ്പം അത് നമുക്കൊന്ന് ജസ്റ്റ് മൂടി വെച്ച് വേവിക്കാം. ഇത് ഈ തക്കാളിക്കൊരു ചെറിയൊരു കൊഞ്ചലുണ്ട്,
വേവണന്നില്ല, പച്ചേനി.
ഒരു തുള്ളി
കുറച്ച് കുരുമുളക് പൊടി.
കുറച്ച് ജസ്റ്റ് ആ ടേസ്റ്റ് ഇട്ടത്. മുളകിൻ്റെ സംഭവം ഇടണത് തന്നെ ഭയങ്കര പേടിയാണ്.
ഇനി ടൊമാറ്റോ സോസ് ഒഴിക്കണോണ്ട് ആ ഒരു സമാധാനമുണ്ട്.
ആ പിന്നെ ആ ഒരു സമാധാനം. പിന്നെ കുറച്ച് എന്താടാ
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി കുറച്ചൊക്കെ ഇടാം.
അപ്പോൾ ഇനി പൊടികളൊക്കെ ആയി. മല്ലിപ്പൊടി ഇടണ്ടോ?
മല്ലിപ്പൊടി ഒന്നും ഇടൂല, അതാ തോന്നണ.
ആ വേണ്ടെന്നാ,
പിന്നെ എന്താ
മഞ്ഞപ്പൊടി കുറച്ച് ഏറിയോ.
മഞ്ഞപ്പൊടിയല്ലേ, കുഴപ്പമില്ല. ഇനി നമ്മളെത്താ ബീഫ്.
ഇനി നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കേ. അപ്പോൾ നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മളെ ബീഫ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ബീഫ്
നമ്മളൊരു ക്രേബ് കൂടെ അടുത്തോ
ക്രാബ് ഇതവിടെ
നമ്മളെ നമ്മളെ നമ്മളെ
തീ തീരെയില്ല.
ബീഫ് ഇട്ടു ഗൈസ്.
ബീഫും ആയിട്ടുണ്ട്.
തക്കാളി കുറച്ച് വേവില്ല ഗൈസ്,
പച്ചേനി
പച്ച തക്കാളി. ഇനി നമ്മളത് തക്കാളി ആക്കാൻ പഴുത്ത തക്കാളി വേണം ഗൈസ്. അതിന് അയാൾ നമ്മൾ കുറേ ദിവസത്തിനായതുകൊണ്ടേ അങ്ങനെ തരുന്നു.
രണ്ടും കൂടി മിക്സ് ചെയ്ത് തന്നതാണ്, അയാളെ പറയാൻ പറ്റില്ല.
ഉപ്പ് ആ അങ്ങനെ തരുന്നതാണ്. ഉപ്പ് കുറവുണ്ടോ?
അത് ഞാൻ നോമ്പ് പറ്റുന്നു.
എന്നാൽ നമുക്ക് കുറച്ച്
നമുക്ക് കുറച്ച് എന്താ സാധനം കാണിച്ചു കൊടുക്കേ.
സോയാ സോസ് ഗൈസ്,
കുറച്ച് സോയാ സോസ് ഒഴിച്ചു.
കുറച്ച് ഏറിയാട്ടോ.
കുറച്ച് ഏറിപ്പോയോ എന്നൊരു ഡൗട്ടും ഉണ്ട്.
സം കോക്കനട്ട് ഓയിൽ സം അതാ പാളി ഗൈസ്.
ഏ
കുറച്ച് ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കുക.
അതിൻ്റെ കുപ്പി കാണിച്ചു കൊടുത്താണ്.
അത് കാട്ടി കൊടുക്കണോ?
ഗ്രീൻ ചില്ലി.
ഇനി നമുക്കിതൊന്ന് മിക്സ്.
അപ്പം ഇത് വേണ്ടേ? ഇനി കാണുന്നുണ്ടോ കസൂരി മേത്തി?
നമുക്ക് നെറൂല് ഇതിൻ്റെ ഒപ്പം ഇട്ടാൽ പോരെ?
ഇത് നല്ല രസമാട്ടോ. ഇതിൻ്റെ ചൊയ എല്ലാവർക്കും ഇഷ്ടമുണ്ടോ?
ഇതിപ്പോൾ ഇടണോ?
ഏ ലാസ്റ്റ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക.
ആ അതെ, മല്ലിച്ചപ്പ് ഇടുമ്പോൾ ഇട്ടാൽ മതി.
പിന്നെ നമ്മളെ ടൊമാറ്റോ സോസ്.
ഇനി നമ്മളിടുന്ന ടൊമാറ്റോ സോസ്. അമ്മേ ഏറിയോ? ആവേശം കൂടിയോ?
ഇത് കുറച്ച് നേരം ഇങ്ങനെ തീമേൽ നിൽക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല.
കുറച്ചുകൂടി സോസ് വരണോ?
നോക്ക്,
സോസുണ്ട് സോസുണ്ട്.
അപ്പോൾ അത് നല്ലോണം മിക്സ് വരും, നല്ലോണം മിക്സ് ചെയ്യുക.
മിക്സ് വെൽ ഗൈസ്, മിക്സ് ആക്കിട്ടോ, അത്ര മതി.
അപ്പം ഇനി അപ്പം നമ്മളെ
നമ്മളെ നമ്മളെ ഇനി കട്ട പിടിച്ച മക്രോണി ഗൈസ്.
മക്രോണി അതുകൊണ്ട് പോരാന്ന് തോന്നണില്ല.
ആ ചെറുതായിട്ടൊരു മടി,
ഇത് പകുതിയാണ് കേട്ടോ മക്രോണി, ഇത് പാക്കേനു.
നോമ്പല്ലേ, അപ്പം അത് മതി.
അപ്പോൾ നമ്മൾ കുറച്ചെടുത്ത്
എന്താവും നമുക്കറിയില്ലല്ലോ, കുട്ടികൾ കഴിക്കുമോ,
നോമ്പിന് കഴിക്കാൻ കഴിയുമോ എന്താ അറിയില്ല.
അല്ലെങ്കിൽ നമ്മൾ കഴിക്കണം, നമുക്കും കഴിയുമോന്ന് ഒന്നും വേണ്ട.
നമുക്കും നോമ്പ് തുറന്നാൽ വെള്ളം കുടിച്ചാൽ പിന്നെ ജ്യൂസ് കുടിച്ചാൽ പിന്നെ ഒന്നും വേണ്ട.
അപ്പം പിന്നെ കുറച്ചുണ്ട് നമ്മളെ മക്രോണി
അപ്പോൾ ഇത് പോക്കൊണ്ട് കറണ്ടും ഇല്ലാത്തതുകൊണ്ട്
ഓൾറെഡി എന്താ പറയുക വേവിച്ചതല്ലേ മക്രോണി, അപ്പോൾ നല്ലോണം ആക്കുകയൊന്നും വേണ്ട.
അപ്പോൾ പിന്നെ അതിന്മേൽ പിടിക്കാണ്ട ഒരു ടൈമുള്ളൂ ഇനി.
നമ്മളിടുന്നത് എന്താണെന്ന് വെച്ചാൽ
അതെന്താണ്? ആ
ഇതെന്താണെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളെ
കുട്ടികളെ ഇവിടെ ഷീനമോളെ
ഉണ്ട്.
കുനുകുനാ അരിഞ്ഞ
ഓ, വെരി സ്മെല്ല്.
വെരി സ്മെല്ലോ.
രണ്ട് ചെറിയ കുട്ടികളെ ഇവിടെ.
കുട്ടികളോടെ.
അതുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ മേത്തി ഗ്ലേസ്.
കസൂരി മേത്തി കുറച്ചിട്ടാൽ മതി.
മേത്തി ഇത് നല്ല ചൂടാക്കിയാണ് കേട്ടോ, ഒക്കെ മടിയാണ് ഗ്ലേസ്.
നോമ്പ് വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും പെരും മടിയാട്ടോ, ഉള്ളതാണ് പറയാലോ.
ആ അല്ലാത്തപ്പോൾ ഇല്ലാതെ ശരിയാണ്.
അല്ലെങ്കിൽ കുറച്ച് ഇത്ര ഇല്ല.
അല്ല, അല്ലെങ്കിലും കുറച്ച് ഇത് കൂടുതലാണ് ക്ഷീണം.
എന്ത് ക്ഷീണോ?
നോമ്പായിട്ടാ തോന്നുന്നുണ്ട്.
എന്നാ ഞാൻ ഓഫാക്കിയല്ലേ, ഓഫാക്കിയല്ലേ ചെറിയ
ഷീനമോളെ എത്ര നോമ്പ് പറ്റു? ഷീനമോളെ എട്ട് നോമ്പ് പറ്റു കേട്ടോ.
എട്ട്.
അല്ലേ മൂന്ന് നോമ്പ് നോറ്റു അല്ലേ?
ഓഫാക്കിയല്ലേ, ഓഫാക്കിയല്ലേ.
അല്ല, നാല് നോമ്പ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ അല്ലേ?
അല്ലേ? ആ അപ്പോൾ പറയേ.
ആ അത് പറയണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ.
അപ്പം ഇത്രയുള്ള വീഡിയോ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ദയവ് ചെയ്ത് ഞങ്ങളെ വീഡിയോ ഒന്ന് കാണി ഗൈസ്.
നിങ്ങൾ കാണണം. അങ്ങോട്ട് ലൈക്കും ഷെയറൊക്കെ ഒന്ന്
ആ
അപ്പം
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യേ.
ഞാൻ കാണാൻ മാത്രം ഉണ്ടോ നിങ്ങൾ വീഡിയോ അത് കമൻറ്റ് ചെയ്ത് ദയവ് ചെയ്ത് ഇടരുത് ഗൈസ്.
ചെയ്യേ.
ആ നല്ല
നെഗറ്റീവ് കമന്റ് നോ. ഇവിടെ നെഗറ്റീവ് കമന്റ് നോ അപ്സെറ്റ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Okay, bye.
Okay, bye, thank you.